ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസത്തെ വൈകുന്നേരം എങ്ങനെയാണ് എന്നുള്ളതാണ് ട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ഏട്ട പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഫോണെടുത്ത് നോക്കിയിരിക്കുവാണേ. ഇപ്പം ഞാൻ തെർമോക്കോളും ചട്ടിയിലൊക്കെ ചെയ്തേക്കണ കലാവിരുതാണ്. ഇതാ കാണുന്ന ഡപ്പി എൻ്റെ മരുന്നാണ്. കണ്ട ഞങ്ങളുടെ എന്താ പറയണ കുടുംബാംഗങ്ങളാണ് കേട്ടാ. എപ്പോഴും ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. മുറ്റമൊക്കെ കിടക്കണ കണ്ടിട്ട് അതിശയിക്കണ്ടട്ടാ. ഞങ്ങളുടെ രണ്ട് ആൺകുട്ടികളുടെ പണികളാണ് ഈ കാണുന്നതെല്ലാം. കഞ്ഞിയും കൂട്ടാനും വെക്കാനെന്നുള്ള രീതിക്ക് അവന്മാരെല്ലാ പാത്രവും എൻ്റെ ചെടിച്ചട്ടിയും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ ഇടും. പിന്നെ ഈ കിടക്കണത് മൊത്തം മുല്ലപ്പൂവാണേ. ഈ വീടിൻ്റെ ഓണർ വെട്ടിക്കളയാൻ പറഞ്ഞിട്ട് ഞാൻ വെട്ടിക്കളയാതെ വെച്ചിരുന്ന വെച്ചാൽ മുല്ലപ്പൂവ് കണ്ടമാനം പൂക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. എന്ത് സ്മെല്ലാണെന്നറിയാമോ, ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ. കണ്ട ഇതാണ് ട്ടാ, ഇതിൽ നിറയെ പൂവുണ്ടാവും കേട്ടോ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. രാത്രി പെട്ടെന്ന് പൂ ഇതാവും. പിന്നെ കാണുന്ന നമ്മുടെ പൂജാമുറി. പിന്നെ ഇവിടെ ഞങ്ങളുടെ നേരെ രണ്ടുപേരും കൂടി അവിടെ പോയി നിൽക്കണേണ്. കണ്ട, ഇത് നമ്മുടെ പൂജാമുറിയാണേ. പൂജാമുറി അടി അടിച്ച് ഇതാക്കി എല്ലാം ചെയ്ത് ഞാൻ ചായക്ക് വെച്ച്. ഞങ്ങൾ അടപ്പിലാണ് ട്ടോ വെക്കുന്നത്. അടപ്പ് കത്തിക്കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് ചടപടേ ചടപടയാവും. കണ്ടോ, ഏട്ടൻ വിറകൊക്കെ മേടിച്ചോണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റടിക്കണം. അപ്പോൾ ഇവന്മാർ ഓരോന്ന് പെറുക്കിക്കൊണ്ടുവന്ന് വെച്ചേക്കണത് ഞാൻ ആ സൈഡിലോട്ട് വെക്കും. കാരണം അല്ലെങ്കിൽ ഇവന്മാർ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരും. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഏട്ടൻ്റെ ബനിയാനാണേ. എൻ്റെ കൈ ഭയങ്കര വേദനയാണ് ഒരു സൈഡ്, വലത്തേ സൈഡ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു രണ്ട് മൂന്ന് നേരം കുഴമ്പിടണം, ചൂട് പിടിക്കണമൊക്കെ ചെയ്യണം. അപ്പം അതിന് എളുപ്പത്തിന് ഞാൻ ഏട്ടൻ്റെ ഒരു ബനിയനെടുത്തിട്ടതാണ്. അതെനിക്ക് വലുതാണ്. അപ്പോൾ ചുരിദാറിൻ്റെ ടൈപ്പ് കിടന്നോളുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തിട്ടാണ്. പിന്നെ ചായ കുടിക്കാനിരുന്നപ്പോഴുള്ള ഇതാണ് കേട്ടോ. വൈകുന്നേരം വൈകുന്നേരം ഞങ്ങളുടെ റുട്ടീൻ ഇതാണ്. ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അന്ന് വന്ന് നന്ദി നമസ്കാരവും എല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ടെടുത്ത് അതുപോലെ ഏട്ടനും ചായ കുടിച്ച്. ഏട്ടനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അങ്ങനെ ഇരിക്കുവാണ്. കണ്ടോ, ഏട്ടനെ കണ്ടു കഴിഞ്ഞാൽ നോക്കി. അപ്പോൾ ഏട്ടൻ ചായ കുടിച്ചു, മറ്റേ രണ്ടുപേർക്കും ബിസ്ക്കറ്റ് കൊടുത്തല്ലോ. അപ്പോൾ സാൻ്റെ ഏട്ടൻ്റെ കാലുമേൽ തലയും വെച്ച് അങ്ങനെ കിടക്കണേന്. അത് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിലേക്കുള്ള പൂക്കളൊക്കെ പറിച്ച് ഞാൻ കണ്ടോ, നമ്പ്യാർവട്ടം കണ്ടമാനം പൂവുണ്ടാവും. അപ്പം ഞാനെന്നും വൈകിട്ട് പൂവൊക്കെ പറിച്ച് പൂജാമുറിയിൽ സെറ്റാക്കി വെക്കും സ്വാമിക്കായിട്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുള്ളൂ കേട്ടോ, മാല പോലെ ഒന്നും കെട്ടയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടും, നിറയെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇത്തിരി പറിച്ചോളൂ എന്നുള്ളൂ. അപ്പം ഏട്ടൻ വിളക്ക് വെക്കണേണ്. ഏട്ടൻ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണേണ്. അപ്പം ഞങ്ങൾ വിളക്ക് വെക്കുമ്പോൾ സാന്റയും വീരനും അങ്ങ് അവിടെ വന്ന് അങ്ങനെ ഇരിക്കും കേട്ടോ. വിളക്ക് വെച്ച് ഞങ്ങൾ ഇറങ്ങുന്നതോടൊപ്പം തന്നെയാണ് അവരും ഇറങ്ങുക. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അവർ രണ്ടുപേരും വന്ന് നിൽക്കും. കണ്ടോ? അപ്പം സ്വാമിക്ക് നമ്മൾ വിളക്കൊക്കെ വെച്ച് സെറ്റാക്കി. രാവിലെയും വൈകിട്ടും ഏട്ടനാണ് വയ്ക്കാറ്. പിന്നെ ഏട്ടൻ പെട്ടെന്ന് ലോഡൊക്കെ വന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ വയ്ക്കും. ആ ദിവസം തന്നെ ഞാനും വൈകിട്ടും വെക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ വിളക്കൊക്കെ വെച്ച് സ്വാമിയുടെ അടുത്തുനിന്ന് ഭസ്മമൊക്കെ എടുത്ത് തൊട്ട് ഇറങ്ങി നിൽക്കുവാണേ. അപ്പോൾ ഏട്ടൻ ബനിയൻ തപ്പി നടക്കണേട്ടാ കാണുന്നത്.
എന്റെ തോളത്ത്.
എന്റെ തോളത്തെത്തും നാളി ബെന്നി.
ഇങ്ങനെ ഏട്ടൻ എന്നോട് എപ്പോഴും ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും ഏട്ടാ. അത് തന്നെ ഞങ്ങൾ വൈകുന്നേരം കറിക്ക് മേടിക്കണമല്ലോ. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ ആദായക്കട ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ മാത്രമല്ല കറിക്ക് മേടിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടാ ലക്ഷ്യം. അനീഷേട്ടൻ്റെ കടയിൽ കയറി പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കണം. അപ്പം എല്ലാ ദിവസവും പോകും. അപ്പം അങ്ങനെ പോകുവാണേ. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങി വണ്ടി ഇങ്ങനെ എടുത്തപ്പോഴത്തേക്കും മഴക്കാറ് വെച്ച് കയറിയേക്കണേ. ഭയങ്കര സന്തോഷമായി. കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ അറിയാൻ പറ്റും, ഞങ്ങൾ ചൂട് സഹിക്കാൻ പറ്റാണ്ട് ദേ ഈ ബീച്ചിലാണ് വന്നിരുന്നത് രാത്രി ഫുള്ള് പായൊക്കെ എടുത്തിട്ട്. അപ്പോൾ വന്ന് ഇവിടെ എടുത്ത് അത് കഴിഞ്ഞ് അനീഷേട്ടൻ്റെ കടലിൽ എത്രയൊക്കെ തൊട്ട് മുന്നേ മഴ പെയ്ത് നനഞ്ഞാണ്ട് ഞങ്ങൾ വന്നത്. അങ്ങനെ ഇത് പൊറോട്ടയൊക്കെ കഴിച്ച് മീനും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. മഴയത്ത് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടാ. മഴ പെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ okay, bye bye, see you.